റിപ്പർ കുഞ്ഞപ്പിടെ വന്നിന് റിപ്പറാ ബാബു കണ്ടിനു ഹെൽമെറ്റ് ഇട്ടിട്ട് മിസ്റ്റർ ഭാസ്കരൻ мама. അപ്പൊ അമ്മ ഇതായിരുന്നല്ലേ വെട്ടി ജോയിന്റ് ആക്കിയതാ ഇത് എല്ലാ പണിയും എടുക്കുവോ ആരിക്കാം എല്ലാ പണിയും പേര് I'm a robot, Android, version 5.25. Robot. About Christina, and the I'm glad to meet you. What? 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 Hey, I'm ഇത് കുഞ്ഞപ്പനല്ല മാമന് നല്ല സുഖമില്ലല്ലോ റഷ്യയില് സുരോണിയെ തിരക്കല്ലേ അതുകൊണ്ട് മാമനെ നോക്കാൻ വേണ്ടി കിട്ടാ പേര് റോബർട്ട് എല്ലാവർക്കും വേണമെങ്കിൽ ബാക്കുമ്പം ശരിക്കും കുഞ്ഞപ്പ് ുംനക്കും നിലം തുടക്കും വായിൽ വെച്ചു കൊടുക്കും അല്ല മുരലേട്ടാ ഇത് തുണി തയ്ക്കുവ കേട്ടൊന്നും സാറേ കണ്ണൂരിന് റോബോട്ടിനെ കുറിച്ച് കേട്ട് വന്നായിരുന്നു മ് સર കണ്ണൂർ വിശുന്നായിരുന്നു റോബർട്ടൻ ഇവിടെ കേട്ടിട്ട് വന്നായിരുന്നു ആരാണ് સર ഇതിനെ കൊണ്ടുവന്ന മോനാണ് മോനനെ കാണാൻ പറ്റോ സർ അവൻ ഒരു ജപ്പാനിലാണ് ഇദാണോ സർ കട്ട് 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 ഇതൊരു മാഫിയ സിജി മിസ്റ്റർ ഭാസ്കരൻ ആ ഇതാ റോബർട്ട് I called from Subramanian അച്ചാ എന്നെന്താ അടവി വിശേഷം ആ ഇതന്നെ വിശേഷം സ്വൈരം കൊടുക്കണം തിരക്കുണ്ടാക്കി ബുദ്ധിമുട്ട് ആക്കരുത് പ്ലീസ് ഇപ്പൊ തന്നെ എല്ലാരും നമ്മൾ മാർക്കറ്റിൽ Morning, Mr. Babu. And I want to see. ബാബു കൊടുമൽ വീട്ടിൽ മ്യൂച്വൽ ഫ്രണ്ട്സ് ഇല്ല സ്വയം തൊഴിൽ സൗത്ത് എൽ പി സ്കൂളിൽ പഠനം സ്വന്തം സ്ഥലം ഗ്രാമം തള്ളി താമസിക്കുന്നത് മഹാദേവ ഗ്രാമം ജനനം ട്വൽത്ത് ഓഫ് മാർച്ച് ആൻഡ് തേർട്ടി സുഹൃത്തുക്കൾ കമ്മ്യൂണിസ്റ്റ് അയ്യപ്പ ബത്തൻ സിനിമയിലും സ്പോർട്സിലും താല്പര്യം മോഹൻലാലിനെയും രജനീകാന്തിനെയും ശ്വേതാ മേനോനെയും ഇഷ്ടം ട്വൽത്ത് ഓഫ് ഒക്ടോബർ അതിരപ്പള്ളി ഫോർട്ടീൻ ഓഫ് ഒക്ടോബർ സെവൻറ്റീൻ ഒടുവിലത്തെ സ്റ്റാറ്റസ് ഫീലിംഗ് സാഡ് പത്രം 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 നീയാ തീരുമാനിക്കേണ്ടത് എന്റെ പറഞ്ഞു വായിക്കുന്നതിന്റെ സുഖം അത് അറിയൂ വായിക്കുന്നത് സുഖത്തിനല്ല നിനക്ക് വായിക്കണം നീ വന്ന് നെഞ്ചും നെഞ്ചുമുളഞ്ഞ് നിക്കോ അറിവായിട്ട് നിൽക്കാം നാണ ഉണ്ടോ എനക്ക്

ഇൻസ്റ്റഗ്രാം വാട്സ്ആപ്പ് ഇല്ല സ്കൈപ്പ് ഇല്ല ഗൂഗിളിൽ ഇല്ല പ്രസന്നൻ ഡോട്ട് പ്രസന്നൻ എന്നയാൾ ജീവിച്ചിരിക്കുന്നു എന്ന സംശയമാണ് What All clear. Vitamin A, thirty-eight percentage.

എന്നെ പറ്റിക്കാനല്ലേ ഈ സ്നേഹം ഡ്യൂട്ടിയല്ല അതൊരു വികാരമാണ് അറിവാണ് സ്നേഹം അത് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവൂല്ല അത് ഉള്ളീന്ന് പറയണം

Copy that. ഹലോ മിസ്റ്റർ ഭാസ്കറിനെ കാണാനില്ല അന്വേഷിച്ച് ഇറങ്ങിയതാണ് ബാറ്ററി ലോ അതുകൊണ്ട് നിന്നതാണ് ബാറ്ററി ലോ ബാറ്ററി ലോ ബാറ്ററി അമ്മ നമുക്ക് നമുക്കിനോട് അച്ചാലാ വീട്ടുപാടെ കൊടുത്ത് നിന്നെ പോറ്റാ ഞാൻ പഠിത്തം പാട് അന്നേരം അന്ന് കൊണ്ടു കൊടുക്ക് നിൽക്കമ്മേ ഞാൻ ഈ ചെക്ക് ചെയ്ത് ഇതിനെ കാണാതെ അയാൾ തേടി വന്നാൽ നമ്മൾ കട്ടുകൊണ്ട് വന്നു പറയും ഒരു നെറ്റ് കണക്ഷൻ പോലും ഞാൻ ദയവായിട്ട് അറിഞ്ഞു തന്ന റോബോട്ടിനെ ഇവിടെ വെക്കാന്ന് വെച്ചാൽ അത് സമ്മതിക്കൂല ജോലി കിട്ടിയത് തന്നെ നെറ്റ് കുന്തൊക്കെ സ്വന്തം പണിയെടുത്ത് പണിയെടുത്തിട്ടുണ്ടാക്കിയാൽ മതി ബാറ്ററി വിട് അവസാനം കാണാൻ കൊണ്ടുവച്ചാ കാശോളാക്കി വീട്ടുവെച്ചത് പണിയെടുക്കാനല്ലേ ആ വന്നു വാ വേടയായിരുന്നു കറങ്ങാൻ പോയത് കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞു ചെയ്യണ്ട എന്റെ മാഷേ വൃതം തിന്ന് കൊടുത്ത് തടിച്ചല്ലോ ആ കുടിയമ്പാബു കണ്ടതെന്നായി അല്ലെങ്കിൽ എന്താവും അല്ലേലും മാമ റഷ്യയിലുള്ള മക്കളൊക്കെ നല്ലതാണ് പയ്യനുള്ള റോബർട്ട് സുബ്രഹ്മണ്യം വിളിച്ച അവന് ഫോൺ എടുക്കാൻ പോലും സമയമില്ല ഭാഗ്യല്ലേ ഞാനൊന്നും എൻജിനീയർ ആകത്തത് അല്ലെങ്കിൽ എൻ്റെ അച്ഛനൊക്കെ ഓടയിൽ വീണ് വെള്ളം കിട്ടാണ്ട് ചത്തേനെ എന്തൊരു നിനക്ക് തോന്നിയിട്ടുണ്ട് ഇതുപോലെ സ്നേഹ തോന്നിട്ടുണ്ടെങ്കിൽ

ഉണ്ടാക്കിയത് എന്റെ മോനാണ് താമസം എന്റെ കൂടെ ആണ് ഇവന് ഹിന്ദുമതത്തിന് നല്ല വിശ്വാസമുണ്ട് എനിക്ക് വിശ്വാസം ഇല്ല നിങ്ങൾ ഇങ്ങനെ പൂജ അതല്ല ഈ കുംഭം പറഞ്ഞതിൽ വിശ്വാസം ഇല്ലാന്ന് പറഞ്ഞേ ഇത് ഹിന്ദു ആണെന്നുള്ള ഇതൊരു സംഭവം അകത്തേക്ക്

ഇത് കമ്മ്യൂണിസ്റ്റാറുടെ പ്രശ്നമല്ല ഒരു ദിവസം രാവിലെ ഒരുത്തം മാറ്റി നിങ്ങൾ അളീന്ന പറഞ്ഞാല് നിങ്ങൾ വീട്ടിൽ കെട്ടിയിരുത്തോ നിങ്ങൾ വീട്ടിൽ കെട്ടിരുത്തോ ഞാൻ ആ എന്നാണ് നിങ്ങൾ കൊണ്ടുണ്ടോ പക്ഷെ ഹിന്ദു ആണെന്ന് കാണിക്കാൻ നെഞ്ചു കടന്ന് ഭഗവാനെ കളിക്കാൻ പറ്റും ഭയങ്കര വയസ്സിന് തന്നെയല്ലേ